അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് രാവിലത്തെ ചായക്കടിയട്ടാ. ഓട്ടാടി മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുള്ളത്. ഓട്ടാട മുട്ടക്കറി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണ്. റോസ്റ്റ് പോലത്തെ ഒരു മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊന്ന് കണ്ട് നോക്കുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു ഒരു കപ്പ് അരി വെള്ളത്തിട്ട് ഇനി അതൊന്ന് അരച്ചെടുക്കുകയാണ്. അത് മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു കയ്യിൽ ചോറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിൻ്റെ മേലേക്കുണ്ട് നിൽക്കണ്ട കേട്ടോ വെള്ളം, അങ്ങനെയാണ് ഇത് അരക്കൽ. അരക്കാൻ വെച്ച് വെച്ചതിൻ്റെ ശേഷം ഞാൻ ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചിയും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടി രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് അതിക്ക് കുറച്ച് മുളകും പൊടിയും ഒരു ഒന്നര ടീസ്പൂൺ മുളകും പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, ഉപ്പും ഇട്ടിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഒരു മൂന്ന് വിസിലടിച്ചപ്പോൾ തന്നെ അത് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തത് ഇതൊന്ന് വറ്റിച്ചെടുക്കുമ്പോൾ ഒരു ടീസ്പൂണും കൂടി പാർന്ന് കൊടുക്കാനാട്ടാ. അപ്പോൾ അത് നല്ല വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കുറച്ച് സോസ് ഒഴിച്ചെടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂണൊക്കെ. സോസൊന്നും വേണമെന്നില്ല, ഞാനിവിടെ ഉണ്ടായപ്പോൾ ഒഴിച്ചു കൊടുത്താണ്. ഇനി ഇതിൻ്റെ എണ്ണ തെളിയണത് വരെ നല്ലോണം വറ്റിച്ചെടുക്കുക. അതിന് ശേഷം ഇതിൽ കുറച്ച് ചപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മുട്ട ഇട്ടുകൊണ്ട് നല്ല ഉള്ളിക്കറി ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഓട്ടാട് ചുടാൻ വേണ്ടി അരച്ച് വെച്ച മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണൊക്കെ വെളിച്ചെണ്ണയും പാകത്തിന് ഉപ്പുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ദോശൻ്റെ മാവിനെക്കാട്ടി നീർദോശൻ്റെ മാവിനെക്കാട്ടി കുറച്ചൊരു കട്ടി ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ കലത്തപ്പത്തിനുള്ള മാവിൻ്റെ ഒക്കെ ഒരു കട്ടിയാണ് ഉണ്ടാവുക. ഇനി അത് ചട്ടി അടുപ്പത്ത് വെച്ചുകൊണ്ട് അതിക്ക് രണ്ട് കയ്യിൽ പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറിയൊരു ഹോൾസ് ഇങ്ങനെ വരുന്നത് വരെ ഇതൊന്ന് തുറന്ന് വെച്ചിട്ട് അതിൻ്റെ ശേഷമാണ് മൂടി കൊടുക്കൽ. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഓട്ടാടിയും മുട്ടക്കറിയാണ്. ഈ വീഡിയോ കണ്ട് കാണുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഓട്ടാടയൊക്കെ ചുട്ടിട്ടുണ്ട്. ഓട്ടാടി മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഇതാണ് വീഡിയോ. അസ്സലാമു അലൈക്കും.